മടിയിൽ നിന്ന് നീ എന്നെ കാക്കണം പഠിച്ചോനെ. മടി, അലസത. മടി എന്ന് പറഞ്ഞാല് മിണ്ടാണ്ടിരിക്കുക, ഒരു പണിക്കും പോവാതിരിക്കുക. രാവിലെ എണീറ്റാ നല്ല കുപ്പായക്കെട്ട് ടൗണിലോ ബസ് സ്റ്റാൻഡിലോ പീടികത്തിണ്ണയിലോ ഇരിക്കുക, ഒരു ജോലിക്കും പോവാതെ നാട്ടിലിങ്ങനെ തേരാപാര നടക്കുന്നവർ മടിയന്മാർ. അങ്ങനെ ഒരു മടിയിൽ നിന്ന്, അലസതയിൽ നിന്ന് എന്നെ നീ കാക്കണേ റബ്ബേ എന്ന് സുബഹയുടെ ശേഷവും മഗ്രിബിന്റെ ശേഷവും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അതൊരു ദുആഇന്റെ ഭാഗമാണ്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, കടം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അള്ളാഹു നിന്റെ കടം വീട്ടിത്തരും. ഈ പ്രാർത്ഥന നിരന്തരമായി ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഈ ദുആ ചെയ്യാൻ തുടങ്ങി. ഒരാഴ്ചയാകുമ്പോ എൻ്റെ എല്ലാ കടങ്ങളും എനിക്ക് വീടാൻ സാധിച്ചു എന്ന് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആ ദുആഇന്റെ ഭാഗമാണ് ഈ ദുആ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ, അല്ലാഹുവേ എന്നെ നീ ടെൻഷനിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ടെൻഷൻ, സ്ട്രെസ്, ഡിപ്രഷൻ, ഇതുപോലെ ഒരു മനുഷ്യനെ മാനസികമായി തളർത്തുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എന്നെ നീ കാക്കണേ അല്ലാഹ്. ഈ സ്ട്രെസ് അത് ഡിപ്രഷനിലേക്ക് മാറും, ഡിപ്രഷൻ പിന്നെ സൂയിസൈഡിലേക്ക് മാറും. എത്രയോ മുസ്ലിമീങ്ങൾ ഇന്ന് സൂയിസൈഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ, പെൺകുട്ടികൾ, ചെറുപ്പക്കാർ, പലരും നല്ല നല്ല മനുഷ്യന്മാരൊക്കെ പലപ്പോഴായി സൂയിസൈഡ് ചെയ്യുന്നത് വാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ടെൻഷൻ? അവർക്ക് അതിനെ ഫേസ് ചെയ്യാൻ, അതിൽ പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ പരാജയങ്ങൾ ഒരു വിജയത്തിന്റെ മുന്നോടിയാണ് എന്ന ചാപ്റ്റർ, എന്നൊരു കഥ, എന്ന ഒരു എക്സ്പീരിയൻസ് അവരിൽ നമ്മൾ ഉണ്ടാക്കണം. തോൽക്കുമ്പോഴേക്കും സൂയിസൈഡ് ചെയ്യുക, പരാജയപ്പെടുമ്പോഴേക്കും മാനസികമായി തളരുക. ഒരുപക്ഷെ പരീക്ഷകളിലായിരിക്കും തോൽക്കുക, ഒരുപക്ഷെ ബിസിനസ്സിലായിരിക്കും തോൽക്കുക, ഒരുപക്ഷെ ഇന്റർവ്യൂകളിലായിരിക്കും തോൽക്കുക. അങ്ങനെ തോൽക്കുമ്പോഴേക്കും മാനസികമായി തളർന്ന് ഡിപ്രഷനിലായി സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല. അപ്പൊ ചെറുപ്പത്തിലെ പരാജയം അത് നമ്മൾ അനുഭവിക്കണം. പരാജയം വിജയത്തിന്റെ ഒരു ഭാഗമാണ്.
പരാജയങ്ങൾ ഒരുപാടുണ്ടായാലേ വിജയത്തിന്റെ മാധുര്യമുള്ളൂ എന്നുള്ള പാഠം നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. സ്കൂളിലെത്തിയാൽ പരീക്ഷകളിൽ എല്ലാം A+ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് മക്കളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. കണക്കിൽ മാർക്ക് കുറഞ്ഞ അവരെ നമ്മൾ ശിക്ഷിക്കുകയോ അവരെ നമ്മൾ ശാസിക്കുകയോ ചെയ്യാൻ പാടില്ല. കുഴപ്പമില്ല, അടുത്തതിൽ നമ്മൾക്ക് റീകവർ ചെയ്യാം. അങ്ങനെ ഒരു ആശ്വാസത്തിന്റെ വാക്കാണ് മാതാപിതാക്കളിൽ നിന്നുണ്ടാവേണ്ടത്. SSLCയിൽ എല്ലാ വിഷയത്തിലും A+ ഇല്ല, ഒരു വിഷയത്തിലും A+ ഇല്ല, കുഴപ്പമില്ല, നമ്മൾ അവരുടെ കൂടെ നിന്നിട്ട് കുഴപ്പമില്ല, നമ്മൾക്ക് +1 നോക്കാം. SSLC വിജയിച്ചതുകൊണ്ട് ലോകം കീഴടക്കിയ പ്രതീതിയൊന്നും നമ്മൾക്ക് കിട്ടാനില്ല, തോറ്റതുകൊണ്ട് ലോകത്തൊരു ഫെയിലിയറായി നീ ഫെയിലിയറാവാനും നീ പോകുന്നില്ല എന്ന് പറഞ്ഞ ആശ്വാസത്തിന്റെ വാക്കുകൾ, ഒരു പരാജയത്തെ നേരിടാനുള്ള ഒരു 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 കഴിവ് നമ്മുടെ മക്കളിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്ക് ടെൻഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോകും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. അല്ലാഹുവേ, മടിയിൽ നിന്ന് നീ എന്നെ കാക്കണേ അല്ലാഹ്. മടി എന്ന് പറഞ്ഞാ ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, പക്ഷേ മടിയനാണ്. ജോലിക്ക് പോകണം, ജോലിക്ക് പോകാൻ മടി, കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, ജോലിയൊക്കെ അറിയാം, പക്ഷെ മടി കാരണം വീട്ടിൽ തന്നെ കുറച്ച് ഉറങ്ങുക, കുറച്ച് അടിച്ചു പൊളിക്കുക, കുറച്ച് ഹോട്ടലിൽ പോവുക, ഫുഡ് കഴിക്കുക, ഇങ്ങനെ വെറുതെ നമ്മുടെ ജീവിതം തീർക്കുക. അല്ലാഹുവേ, ഇങ്ങനെയുള്ള അലസതയിൽ നിന്ന് എന്നെ നീ കാക്കണേ അല്ലാ. അജ്സ് എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാൻ കഴിയാതിരിക്കുക, ജോലി ചെയ്യാൻ അറിയാതിരിക്കുക, അതാണ് അജ്സ് എന്ന് പറയുന്നത്. കൂലിപ്പണിക്ക് പോകണം, കഴിയുന്നില്ല, ആരോഗ്യമില്ല. കൂലിപ്പണിക്ക് പോയാൽ പണം കിട്ടും, ശമ്പളം കിട്ടും, പക്ഷേ ഒരു മണിക്കൂർ ബൈക്കോട്ടും പിക്കാസും പിടിച്ചാൽ അയാൾ ടയർഡാകും, അയാൾക്കത് വൈകുന്നേരം വരെ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അയാൾക്ക് എന്തെങ്കിലും കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്നാൽ കണ്ണ് നിറയെ വെള്ളം വന്ന് ഒരു മണിക്കൂറിനപ്പുറം കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കാൻ പറ്റുന്നില്ല, അയാൾക്കൊരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് അജിസ് എന്ന് പറഞ്ഞ ഒന്നും ചെയ്യാൻ കഴിയാതിരിക്കുക. അപ്പൊ അള്ളാഹിനോട് ദുആ പഠിച്ചോനെ, ഇങ്ങനെ അജിസിൽ നിന്ന് നീ എന്നെ കാക്കണേ അല്ലാഹ്, അലസതയിൽ നിന്ന് നീ എന്നെ കാക്കണേ റബ്ബേ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. അല്ലാഹുവേ, പിശുക്കിൽ നിന്ന് നീ എന്നെ കാക്കണേ അല്ലാഹ്. പിശുക്കന്മാർക്ക് അല്ലാഹു തആല അവരുടെ സമ്പത്തിനെ നശിപ്പിക്കുമെന്നാണ് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. പിശുക്കന്മാര് വിചാരിക്കുന്നത് പിശുക്കി വെച്ചാൽ പണം അവിടെ ബാക്കിയുണ്ടാകുമെന്നാണ്. എന്നാൽ പിശുക്കന്മാരുടെ സമ്പത്തിനെ അല്ലാഹു നശിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ചെലവഴിക്കുന്നതിനനുസരിച്ച് അല്ലാഹു കൂടുതൽ തരുമെന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ ഇല്ലാ സാദ, അല്ലാഹു തആല അയാൾക്ക് അധികം നൽകുമെന്നാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. മൻ ദല്ലദീ യുഖ്രിളുല്ലാഹ ഖർളൻ ഹസനാ.
യുളാഇഫഹു ലഹു അളആഫൻ കസീറ. അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകൾക്ക് അല്ലാഹു ഇരട്ടി ഇരട്ടിയായി പകരം നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ എന്നാ പിശുക്കന്മാരോ? വമൻ യൂഖ ശുഹ നഫ്സി, ആരാണോ പിശുക്കിൽ നിന്ന് രക്ഷപ്പെടുന്നത് അവര് വിജയികളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ പിശുക്കന്മാർക്ക് അല്ലാഹു തആല അവരുടെ സമ്പത്തിനെ നശിപ്പിക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അല്ലാഹുവേ, പിശുക്കിൽ നിന്ന് നീ എന്നെ കാക്കണേ അല്ലാഹ്, ഭീരുത്വത്തിൽ നിന്ന് എന്നെ നീ കാക്കണേ റബ്ബേ. ഭീരുത്വം എന്ന് പറഞ്ഞാൽ കച്ചവടത്തിലും ബിസിനസ്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിയുണ്ടാവുക, എന്റെ പൈസ പോയി പോവോ അല്ലെ? അടക്ക വിൽക്കാൻ പേടിയാണ്, എന്റെ 2 ദിവസം കഴിഞ്ഞിട്ട് പൈസ കൂടിയാലോ. ഗോൾഡ് വിൽക്കാൻ പേടിയാണ്, ഇപ്പൊ 1 ലക്ഷമായി നാളെ 1.25 ലക്ഷം ആയാലോ. അങ്ങനെ നമ്മൾ കച്ചവടത്തിലെ നഷ്ടത്തെ ഭയക്കുക, ലാഭം മാത്രം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. ഒരു ധൈര്യത്തിലൊരു വിഷയത്തിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ. അല്ലാഹുവേ, ഭീരുത്വത്തിൽ നിന്ന് എന്നെ നീ കാക്കണേ അല്ലാ, പിശുക്കിൽ നിന്നും നീ എന്നെ കാക്കണേ റബ്ബേ. വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുവേ, കടത്തിൽ നിന്ന് നീ എന്നെ കാക്കണം അല്ലാ, അതേപോലെ മറ്റുള്ള ആളുകളെ ആശ്രയിക്കുന്നതിൽ നിന്നും നീ എന്നെ കാക്കണേ റബ്ബേ. ഖഹ്രി റിജാൽ, മറ്റുള്ള ആളുകളെ ആശ്രയിക്കുക, ഡിപ്പെൻഡ് ചെയ്യുക. മറ്റുള്ള ആളുകളെ ആശ്രയിക്കുന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് അൽയദുൽ ഉല്യാ ഖൈറും മിനൽ യദി സുഫ്ലാ. എപ്പോഴും ഉയർന്ന കൈകളാണ് താഴെയുള്ള കൈകളെക്കാൾ നല്ലതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൈകൾ ഉയർന്ന കൈകളാകണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടാവണം, നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടാകണം. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോ കൊടുക്കാൻ നമ്മൾക്ക് കഴിയണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം ഉണ്ടാവണം. ആ പണം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ജോലിക്ക് പോവണം, അല്ലെങ്കിൽ നമ്മൾ കച്ചവടം ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് ചെയ്യണം. അങ്ങനെ കച്ചവടവും ബിസിനസ്സും ജോലിയും എല്ലാം നമ്മുടെ കയ്യിലുണ്ടാകുമ്പോഴാണ് അല്യദുൽ ഉല്യാ മുകളിലെ കൈയായി മാറുന്നത്. അല്ലെങ്കിൽ